Hi hello, welcome to Cric Arena. Rahul Dravid സ്ഥാനമൊഴിഞ്ഞ ആ ഒരു പൊസിഷനിലേക്കായിരുന്നു ഇന്ത്യയുടെ പരിശീലകനായിക്കൊണ്ട് Gautam Gambhir ചുമതലയേറ്റത്. പക്ഷേ ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് ലഭിച്ചിട്ടുള്ളത്. പല മറക്കാൻ ആഗ്രഹിക്കുന്ന റെക്കോർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ബി ജി ടി സീരീസിൽ ഏറ്റവും ഒടുവിൽ ആ ഒരു പിങ്ക് ബോൾ ടെസ്റ്റിൽ India പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഏതായാലും ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മറക്കാൻ ആഗ്രഹിക്കുന്ന നാണക്കേടിൻ്റെ ചില റെക്കോർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. അതായത് ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പര നഷ്ടമായി എന്നുള്ളത് തീർച്ചയായും ഇന്ത്യൻ ആരാധകർ ഒട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ന്യൂസിലാൻഡിനെതിരെ ഹോമിൽ വെച്ചുകൊണ്ടാണ് ടെസ്റ്റ് സീരീസ് നഷ്ടമായത്. അത് മൂന്ന് മത്സരങ്ങളും India പരാജയപ്പെടുകയായിരുന്നു. അത് ഇന്ത്യക്ക് വലിയ ഒരു ആഘാതം ഏൽപ്പിച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ടെസ്റ്റ് മത്സരത്തിൽ India പരാജയപ്പെട്ടു. അതൊക്കെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ വലിയ നാണക്കേട് സ്വന്തം മൈതാനത്ത് നാൽപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ടായി എന്നുള്ളതാണ്. അത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തെ ടെസ്റ്റ് സീരീസിൻ്റെ ഒരു വിൻ സ്ട്രീക്ക് ഉണ്ടായിരുന്നു ഹോമിൽ. അത് അവസാനിക്കുകയും ചെയ്തു. Gautam Gambhir വന്നതിന് ശേഷമാണ് അത് സംഭവിച്ചത്. ഏറ്റവും ഒടുവിൽ ലോസ്റ്റ് പിങ്ക് ബോൾ ടെസ്റ്റ് അഥവാ പിങ്ക് ബോൾ ടെസ്റ്റിൽ India പരാജയപ്പെടുകയും ചെയ്തു. ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ തിരിച്ചുവരവ് അനിവാര്യമായ ഒരു സമയം കൂടിയാണ് ഇത്. ഏതായാലും India അദ്ദേഹത്തിന് കീഴിൽ തന്നെ മികച്ച രൂപത്തിലേക്ക് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.